ക്രിസ്മസിന്റെ വരവറിയിച്ച് ആയിരക്കണക്കിന് ക്രിസ്മസ് പാപ്പമാർ അണിനിരന്ന ബോൺ നതാലെ കോട്ടയം നഗരം കീഴടക്കി. കോട്ടയം സിറ്റിസൺസ് ഫോറം, നഗരസഭ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ബോൺ നതാലെ ക്രിസ്മസ് സന്ദേശ റാലി നടന്നത്. മൂവായിരത്തി അഞ്ഞൂറിലധികം ക്രിസ്മസ് പാപ്പമാരാണ് ക്രിസ്മസ് സന്ദേശ റാലിയിൽ അണിനിരന്നത്.
അക്ഷരനഗരിയെ ഇളക്കിമറിച്ച് പാപ്പാമാർ. ക്രിസ്മസിന്റെ വരവറിയിച്ച് ചുവന്ന ടീഷർട്ടും സാന്താക്ലോസ് തൊപ്പിയും അണിഞ്ഞ് കയ്യിൽ ചുവന്ന ബലൂണുകളുമേന്തി കരോൾ ഗാനങ്ങളുടെ താളത്തിനൊത്ത് ചുവടുവെച്ച് നീങ്ങിയ പാപ്പാമാർ കോട്ടയം നഗരത്തിന് ആവേശക്കാഴ്ചയായി. കോട്ടയം സിറ്റിസൺസ് ഫോറം, നഗരസഭ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിലാണ് ക്രിസ്മസ് സന്ദേശ റാലി ബോൺ നത്താലെ സീസൺ ഫോർ സംഘടിപ്പിച്ചത്.
സ്നേഹമുള്ളവരെ, ബോൺ നത്താലെ, ഹാപ്പി ക്രിസ്മസ്. കോട്ടയത്തിലൂടെ ഇന്ന് മൂവായിരത്തി അഞ്ഞൂറിൽ പരം പപ്പന്മാർ അണിനിരക്കുകയാണ്. ക്രിസ്തു പറഞ്ഞതുപോലെ എല്ലാവർക്കും ശാന്തിയും സമാധാനവുമായിട്ട് കടന്നു പോകുന്ന ഈ ഒരു ആഘോഷ രാവിലെ നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. ക്രിസ്തു പറഞ്ഞത് എല്ലാവർക്കും സദ്വാർത്തയാണ്. ജാതി മത ഭേദമന്യേ ആ ഒരു സദ്വാർത്ത, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആ സദ്വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ആഗ്രഹമാണ്. ഇന്ന് മൂവായിരത്തി അഞ്ഞൂറിൽ പരം പപ്പന്മാർ കോട്ടയം നഗരത്തിലൂടെ ഒഴുകി നീങ്ങുമ്പോൾ ആ സമാധാനത്തിന്റെ ശാന്തിയുടെ ദൂതമായി നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും മംഗളങ്ങൾ ആത്മാർത്ഥമായിട്ട് നേരുകയാണ്.
കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് പാപ്പാമാർ ശാസ്ത്രി റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിലെത്തി. നഗരവാസികൾക്കും യാത്രക്കാർക്കും ആവേശക്കാഴ്ചയായി മാറിയ ക്രിസ്മസ് സന്ദേശ റാലി മാമൻ മാപ്പിള ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. മൂവായിരത്തി അഞ്ഞൂറിലധികം പാപ്പാമാരാണ് ക്രിസ്മസ് സന്ദേശ റാലിയിലും സമ്മേളനത്തിലും പങ്കെടുത്തത്. Starvision news, Kottayam.